പ്രിയമുള്ളവരെ, വീണ്ടും മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്, അതായത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ട്രംപും പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മുതൽ മാധ്യമ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് തിരിയുകയും പല കോണുകളിൽ നിന്ന് പല വീക്ഷണത്തിലുള്ള ചർച്ചകൾ വരികയും ചെയ്യും. ഈ ചർച്ചയ്ക്കെല്ലാം ആധാരമായത് ട്രംപിൻ്റെ എടുത്തിയാട്ടവും ട്രംപിൻ്റെ സമയാസമയങ്ങളിലുള്ള കർണം മറിച്ചിലും പ്രഖ്യാപനങ്ങളും ഒക്കെ തന്നെയായിരുന്നു. ആ ഒരു വലിയ രണ്ട് രാഷ്ട്രത്തലവന്മാർ, ലോകം ഉറ്റുനോക്കുന്ന രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ചർച്ച അത് നടക്കും എന്ന് ഒരു ഉറപ്പ് പോലുമില്ലാത്തൊരവസ്ഥയാണ് ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ടുണ്ടായത്. പക്ഷെ വളരെ ഭംഗിയായ രീതിയിൽ പുടിൻ അവിടെ ചെന്നെത്തുകയും ട്രംപ് കവലച്ചട്ടമ്പികളുടെ കോലാഹലങ്ങളൊക്കെ കാണിച്ചുവെങ്കിലും വിദഗ്ധമായ രീതിയിൽ ചർച്ച നടക്കുകയും ചെയ്തു. ആ ചർച്ചയുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ലോകവ്യാപകമായി ചർച്ച നടക്കുന്നത്. ട്രംപ് അതുവരെ പറഞ്ഞ നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുന്ന പോലെ മലപ്പുറം കത്തി എന്നൊക്കെ പറയുന്ന പോലെ കുറേ ചാട്ടോ എടുത്തിയാട്ടോ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ചർച്ചയുടെ ഗതി മനസ്സിലാക്കും, അത് കഴിയുമ്പോൾ ഞാൻ ശക്തമായ തീരുമാനം എടുക്കും എന്നൊക്കെ പറഞ്ഞ ഡമ്പടി വളരെ ഭംഗിയായിട്ട് പുടിൻ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ് സത്യം. അതിൽ ഇന്ത്യക്ക് നല്ല പങ്കുണ്ട് എന്ന കാര്യം ഇന്ന് ലോകം അംഗീകരിക്കുകയാണ്. കാരണം പുടിനുമായിട്ട് ട്രംപ് ചർച്ച നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അഭിവൃദ്ധിക്ക് കാരണമായിട്ടുള്ള നമ്മളുടെ പിന്നെ ഉപദേഷ്ടാവ്, നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര ഉപദേഷ്ടാവ് റഷ്യയിലെത്തുകയും മോസ്കോയിൽ താമസിക്കുകയും ഈ പറയുന്ന എല്ലാ വ്യക്തികളുമായിട്ടും പല തലത്തിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാവണം ട്രംപിൻ്റെ മുന്നിലേക്ക് പുടിൻ പോയതും പുടിൻ വേണ്ട നിലപാടുകൾ സ്വീകരിച്ചതും. ഇന്ത്യ ഉപദേശിച്ചു എന്നല്ല, പക്ഷെ ഇന്ത്യക്ക് പറയാനുള്ളതും കൂടി ഇന്ത്യയുടെ ആവലാതിയും കൂടെ കേൾക്കാൻ പുടിൻ കേൾക്കുകയും മനസ്സിലാക്കുകയും പുടിൻ അങ്ങോട്ട് യാത്ര തിരിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഒരു വട്ടം ചർച്ച നടത്തി ഫോണിൽ സംസാരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മേന്മ, അതിൻ്റെ മെച്ചം എത്രത്തോളമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ മേന്മ എത്രത്തോളം, നമ്മുടെ ഭരണാധികാരിയുടെ കഴിവ് എത്രത്തോളമാണ് എന്ന് നമ്മൾക്ക് ഊറ്റം കൊള്ളാൻ സാധിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. ഇത് പുടിൻ അവിടെ ചെന്നാൽ ഉടനെ ട്രംപ് പറഞ്ഞു വെടി നിർത്തും. ട്രംപിനറിയാവുന്ന വെടിയൊക്കെ നമ്മൾക്കറിയാം. ഒരുപാട് അവിടുത്തെ പിന്നെ എന്താണ് മകളാമണികളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ട്രംപിൻ്റെ വെടിയെക്കുറിച്ച്. അത് നമ്മൾ പറഞ്ഞ് നാറാതിരിക്കുന്നതാണ് നല്ലത്. ട്രംപ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ പോലെ ആണ് ഈ വെടിനിർത്തൽ എന്നാണ്. ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒന്നായിരുന്ന രണ്ട് രാജ്യങ്ങൾ രണ്ടായിട്ട് വിഭജി വിരിയുകയും അതിൽ വൻ ശക്തിയായിട്ട് വളർന്നു നിൽക്കുന്ന റഷ്യ, അവർക്ക് ആ വേർപിരിവിൻ്റെ വേർപിരിവിൻ്റെ വേർപാടിൻ്റെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കാലം അങ്ങനെ അവരെ എത്തിച്ചു എന്നതൊരു സത്യമാണ്. അതിനുശേഷം തങ്ങളുടേതായ കഴിവിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ ഇടയിലേക്ക് ഈ നാസ എന്ന് പറയുന്ന കുത്തിത്തിരിപ്പിന് കയറി വരികയും ആ രാജ്യത്തിൻ്റെ നയതന്ത്ര രംഗത്ത് വൻ വീഴ്ചകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം നയതന്ത്രപരമായിട്ട് നടത്തുന്ന ഒരു പിന്നെ എന്നാ യുദ്ധമാണ് പിന്നെ റഷ്യയും അതുപോലെ യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധം. ആ നയതന്ത്രപരമായിട്ട് തന്നെ ആ യുദ്ധങ്ങൾ അവസാനിപ്പിക്കേണ്ടതിന് പകരം ട്രംപ് ഓർത്ത് ട്രംപ് മീശ വിരിച്ചാൽ, ട്രംപ് മലപ്പുറം കത്തിയെടുത്താൽ നിർത്തുന്ന വെടിയാണിത്, ട്രംപ് പഠിച്ചു വന്ന ട്രംപിൻ്റെ ജീവിതത്തിലെ വെടിവയ്പ്പാണിതെന്നൊക്കെ കരുതിയതാണ് ട്രംപിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ട്രംപിനോട് ചെന്ന് കാര്യകാരണങ്ങൾ പറഞ്ഞ് മൂന്ന് മണിക്കൂർ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കാര്യങ്ങൾ അറിയാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ട്രംപ് മൂന്ന് മണിക്കൂർ കൊണ്ട് സംസാരം കഴിഞ്ഞപ്പോൾ അന്തവും കുന്തവും ഇല്ലാതെ പോകുന്ന സ്ഥിതിയാണ് കണ്ടത്. ട്രംപിനെ കവർ ചെയ്തുകൊണ്ട്, ട്രംപിനെ പിന്നെ ഇരുത്തിക്കൊണ്ട് അതിവിശദമായ പത്ര പിന്നെ പ്രസ്താവനകൾ നടത്തി അവിടുന്ന് പുടിൻ ആണവത്വത്തോടെ മടങ്ങിപ്പോരുന്ന അതിപ്രഗത്ഭമായ കാഴ്ച കാണുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു രോമാഞ്ചജനകമായ കാഴ്ചയായി മാറി എന്നതാണ് സത്യം. ട്രംപിനെ ട്രംപിൻ്റെ ഡംപിനെ പുടിൻ വഴി ഇന്ത്യ പൂട്ടി എന്നതാണ് തെളിഞ്ഞു വരുന്ന യഥാർത്ഥ സത്യം. ഇത് ട്രംപിന് വൻ വീഴ്ചയുടെ തുടക്കമാണ്. ഇത് നിസ്സാര കളിയല്ല ട്രംപാണ്. ട്രംപിൻ്റെ വചടോപാചം ട്രംപിന് തന്നെ വിനയാകും. ട്രംപ് തന്നെ അവിടെ കാട്ടിക്കൂട്ടിയ, ട്രംപ് ഒരിക്കൽ ഭരണത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ ആ അവിടെ വൈറ്റ് ഹൗസ് പിടിച്ചെടുക്കാനായിട്ട് കാണിച്ച ആ കൊള്ള അതവിടെ പുനർ അവതരിക്കും. തീർച്ചയായിട്ടും ട്രംപിന് നമ്മൾ ശ്രീലങ്കയിലൊക്കെ കണ്ടതുപോലുള്ള ഒരു പലായനത്തിനുള്ള അവസ്ഥയാണ്. ട്രംപിന് പോയി കയറാൻ പറ്റിയ ഒരേ ഒരു രാജ്യമായിട്ട് ചിലപ്പോൾ പാകിസ്ഥാൻ മാത്രമായിട്ട് ഉണ്ടായിരിക്കുക എന്നേ പറയുള്ളൂ. ട്രംപ് എന്ന തീവ്രവാദിക്ക് പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തിന് വേണ്ടി രാജ്യത്തിലേക്ക് ഒഴുകിപ്പോകേണ്ട ഗതികേട് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ആശിക്കാം. അതാണ് ഇപ്പോഴത്തെ പറ്റിയ ഒരവസ്ഥ. ഇത് നമ്മളുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്രത്തിൻ്റെയൊക്കെ വൻ വിജയമായിട്ട് വേണം ഈ കൂടിക്കാഴ്ചയും ഇപ്പോഴത്തെ ട്രംപിൻ്റെ വാലുമടക്കലിനെയൊക്കെ നമ്മൾക്ക് കാണാൻ. നന്ദി, നമസ്കാരം.